Welcome to Calculus Learning. Plus വണ്ണിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കുട്ടികൾക്കുള്ള ഒരു സംശയം ഒന്ന് കറക്റ്റ് ആക്കാൻ വേണ്ടിയിട്ട്, ഒന്ന് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ കുട്ടികൾക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെ ആയിരിക്കും. പക്ഷേ എന്നിരുന്നാലും പ്ലസ് വണ്ണിൻ്റെ അല്ലെങ്കിൽ പ്ലസ് ടുവിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് തുടങ്ങിയ അന്ന് മുതൽ എല്ലാ വിദ്യാർത്ഥികൾക്കുള്ളൊരു ഡൗട്ടാണ്, നമ്മൾ എന്തായാലും മാർക്ക് കുറയുന്നത് കൊണ്ടാണ് ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിന് പോകുന്നത് അല്ലേ? അപ്പോൾ എന്തെങ്കിലും കാരണം കൊണ്ട് നമ്മളുടെ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിന് നമ്മൾ നേരത്തെ ഓൾറെഡി ഉണ്ടായിരുന്ന മാർക്കിനേക്കാൾ മാർക്ക് കുറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ സർട്ടിഫിക്കറ്റിനകത്ത് ഈ കുറഞ്ഞ മാർക്കായിരിക്കും അത് ഓൾറെഡി ഉണ്ടായിരുന്ന മാർക്കായിരിക്കും ആഡ് ആവുക എന്നുള്ളത് എല്ലാ കുട്ടികൾക്കും പല കുട്ടികൾക്കും ഉള്ളൊരു സംശയമാണ്. അതായത് ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം നമ്മൾ എഴുതുന്നത് മാർക്ക് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഓൾറെഡി ഉണ്ടായിരുന്ന മാർക്കിനേക്കാൾ കുറഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക? അപ്പോൾ എന്തായാലും പ്ലസ് വൺ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ ഈ ആഴ്ചയോട് തന്നെ നമുക്ക് വരുമെന്നാണ് പ്രതീക്ഷിക്കാൻ പറ്റുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നമ്മളുടെ സർട്ടിഫിക്കറ്റിൻ്റെ മാർക്കിന് ഈ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിൻ്റെ മാർക്ക് കുറഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. അപ്പോൾ അതിൻ്റെ ആൻസർ വളരെ സിമ്പിളാണ്. ഒരിക്കലും നിങ്ങൾക്ക് പ്ലസ് വണ്ണിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റിൻ്റെ എക്സാമിൻ്റെ മാർക്ക് കുറഞ്ഞു പോയി എന്ന് കരുതിയിട്ട് നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൽ കുറഞ്ഞ മാർക്ക് ആഡ് ആവത്തില്ല. അതായത് നിങ്ങളിപ്പോൾ പ്ലസ് വണ്ണിൻ്റെ പബ്ലിക് എക്സാമിന് ആദ്യത്തെ എക്സാമിന് നിങ്ങൾക്കൊരു മാർക്ക് കിട്ടിയിട്ടുണ്ട്. അതേപോലെ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിന് നിങ്ങൾക്കൊരു മാർക്ക് കിട്ടും. അതിലേറ്റവും കുറഞ്ഞ മാർക്ക് എത്രയാണോ ആ മാർക്കായിരിക്കും നിങ്ങൾക്ക് എന്താകുന്നത്, നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൽ ആഡാവുന്നത്. അപ്പോൾ അത് ആയിരിക്കും നിങ്ങളുടെ ഫസ്റ്റ് ഇയറിലാണ് നിങ്ങൾ കൂടുതൽ മാർക്കെങ്കിൽ ആ മാർക്ക് സർട്ടിഫിക്കറ്റിൽ ആഡാവും, ഇമ്പ്രൂവ്മെൻറ്റിനാണ് കൂടുതൽ മാർക്കെങ്കിൽ ആ മാർക്ക് സർട്ടിഫിക്കറ്റിൽ ആഡാവും. അപ്പോൾ അങ്ങനെ ഒരു കാര്യത്തിൽ നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. അപ്പോൾ റിസൾട്ടുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ കൂടി ഓണാക്കി വെച്ചേക്കാം. Thank you for watching Calculus Learning.